അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, ഖുർആൻ ക്ലാസ്സിലാണ് നാം ഉപവിഷ്ടരായിട്ടുള്ളത്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം jinnukal ഉണ്ടോ ഇല്ലയോ? പഴയകാലം മുതൽക്ക് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും ഇതര കക്ഷികളുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയമാണിത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കൾ ജിന്നുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ മുഅ്തസിലി പോലത്തെ അവാന്തര വിഭാഗങ്ങൾ ജിന്നുകളെ ശക്തമായി നിഷേധിക്കുന്നു. അതിനവർ വിവിധങ്ങളായ കാരണങ്ങൾ പറയുന്നുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രമാണം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിൽ സൂറത്തു ദാരിയാത്തിൽ അതിന്റെ 56-ാമത്തെ ആയത്തിൽ പറഞ്ഞതായിട്ട് കാണാം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യരെ പോലെ ഒരു പ്രത്യേക വിഭാഗമാണ് ജിന്നുകളെന്നും അവർ മതശാസനകൾക്ക്, ശരീരത്തിന്റെ കൽപ്പനകൾക്ക് വിധേയരാണെന്നും ഈ ആയത്തിൽ നിന്ന് വ്യക്തമാണ്. ഇതിന് സമാനമായ മതശാസനകൾക്ക് അവർ വിധേയമാണെന്നുള്ളതിന് സമാനമായ ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ യഥേഷ്ടമുണ്ട്.
സൂറത്തുൽ ആറാഫിലെ 179-ാമത്തെ ആയത്ത്, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ എന്ന് ഖുർആനിലെ അഅറാഫ് സൂറത്തിലെ 179-ാമത്തെ നമ്പറായുള്ള ആയത്ത്. എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? വലഖദ് ദറഅനാ ലിജഹന്നമ, ജഹന്നമിന് വേണ്ടി നാം സൃഷ്ടിച്ചിരിക്കുന്നു, നാം തയ്യാർ ചെയ്തിരിക്കുന്നു. കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി, മനുഷ്യരിൽപ്പെട്ട ജിന്നുകളിൽപ്പെട്ട അധികരിച്ചവരെയും ജഹന്നമെന്ന നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിരിക്കുന്നു, തയ്യാർ ചെയ്തിരിക്കുന്നു. അപ്പൊ ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും ധാരാളം പേരെ നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിട്ടുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് മനസ്സുകളുണ്ട്, അത് ഉപയോഗപ്പെടുത്തി അവർ കാര്യം ഗ്രഹിക്കുകയില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, അതുപയോഗിച്ച് അവർ കണ്ടറിയുകയുമില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് ചെവികളുണ്ട്, അതുപയോഗിച്ച് അവർ കേട്ട് മനസ്സിലാക്കുകയില്ല. ഉലൈക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാണ്, മൃഗതുല്യരാണ്. ബൽ എന്നല്ല, ഹും അളൽ, അവരാണ് കൂടുതൽ പിഴച്ചവർ, മൃഗങ്ങളെക്കാൾ കൂടുതൽ പിഴച്ചവർ അവരാണ്. ഉലൈക ഹുമുൽ അവർ തന്നെയാണ് അള്ളാഹുവിനെ ശ്രദ്ധയില്ലാത്തവർ, അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധരായവർ അവരാണ്. കണ്ടോ, സൂറത്തുൽ അറാഫിലെ ഈ ആയത്തിൽ വലക്കത് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസി എന്ന് പറഞ്ഞിടത്ത് മനുഷ്യവർഗത്തിൽ നിന്നും ജിന്ന് വർഗത്തിൽ നിന്നുമുള്ള അധികരിച്ച പേരെ നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോ മനുഷ്യരെ പോലെ ഒരു വർഗമാണ് ജിന്നുകൾ എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ വിശേഷണ ബുദ്ധിയുള്ള അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കാൻ ബാധ്യസ്ഥരായ ഒരു വിഭാഗം സൃഷ്ടികളാണ് ജിന്നുകളൊന്നും മനുഷ്യരിലുള്ളതുപോലെ സത്യം ഗ്രഹിക്കാനും കാണാനും കേൾക്കാനും എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറാകാത്തൊരു വിഭാഗം അവരിലും അഥവാ ജിന്നുകളിലും ഉണ്ടെന്നും അവർ നരകവാസികളാണെന്നും ഈ ആയത്ത് വ്യക്തമാക്കുന്നു. അപ്പൊ മനുഷ്യരെ പോലെ ഒരു വർഗമാണ് ജിന്ന് എന്ന് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഖുർആനിലെ മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി അലം യഅ്തികും റുസുലും മിൻകും യഖുസ്സൂന അലൈക്കും ആയാതി വയുൻദിറൂനകും ലിഖാഅ യൗമിക്കും ഹാദാ ഖാലൂ ശഹിദ്നാ അലാ അൻഫുസിനാ വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ വശഹിദൂ അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. സൂറത്തുൽ അൻആമിലെ 130-ാമത്തെ ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്തിൽ അള്ളാഹു എന്താണ് പറയുന്നത്? യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, അലം യഅ്തിക്കും, നിങ്ങൾക്ക് വന്നില്ലയോ, റുസുലും മിൻകും, നിങ്ങളിൽപ്പെട്ട പ്രവാചകന്മാർ നിങ്ങൾക്ക് വന്നില്ലയോ.
യഖുസ്സൂന അലൈക്കും, അവർ നിങ്ങളെ മേൽ വിവരിച്ചു തരും ആയാത്തി, എന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങളുടെ മേൽ വിവരിച്ചു തരുന്ന നിങ്ങളിൽപ്പെട്ട പ്രവാചകന്മാർ നിങ്ങൾക്ക് വന്നില്ലയോ? വയുൻദിറൂനക്കും, അവർ നിങ്ങളെ പേടിപ്പിച്ചറിയിക്കുകയും ചെയ്യും. ആ പ്രവാചകന്മാർ നിങ്ങൾക്ക് അവർ താക്കീത് നൽകുകയും ചെയ്യും. എന്തിന്? ലിഖാഅ യൗമിക്കും ഹാദാ, നിങ്ങളുടെ ഈ ദിവസത്തെ കണ്ടുമുട്ടുമെന്ന്, ഈ ദിവസത്തെ നിങ്ങൾ അഭിമുഖീകരിക്കുമെന്ന് നിങ്ങൾക്ക് താക്കീത് ചെയ്യുകയും ചെയ്തില്ലയോ എന്ന് ജിന്നുകളെയും മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അല്ലാഹു പറയുമ്പോ ഖാലൂ, അവർ പറയും, ഷഹിദിനാ അലാ അൻഫുസിന, ഞങ്ങളിതാ ഞങ്ങൾക്കെതിരായി തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഷഹിദിനാ അലാ അൻഫുസിന, ഞങ്ങൾ ഞങ്ങൾക്കെതിരെ തന്നെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വഗറത്തുഹുമുൽ ഹയാത്തുദ് ദുന്യാ, ഐഹിക ജീവിതം അവരെ വഞ്ചിച്ചു കളയുകയും ചെയ്തിരിക്കുന്നു. അവർ പറയാ, ഐഹിക ജീവിതം, ഈ ദുന്യാവിലുള്ള ജീവിതം അവരെ വഞ്ചിച്ചിരിക്കുന്നു. വശഹിദൂ അലാ അൻഫുസിഹിം, അവർ അവർക്കെതിരെ സാക്ഷി നിൽക്കും. എന്താണ് അവർ സാക്ഷി നിൽക്കുന്നത്? അന്നഹും കാനൂ കാഫിരീൻ, ദുന്യാവിൽ അവർ അവിശ്വാസികളായിരുന്നു, ദുന്യാവിൽ അവർ അവിശ്വാസികളായിരുന്നു എന്ന് അവർ അവർക്കെതിരെ തന്നെ നാളെ പരലോകത്ത് വെച്ച് അവർ സാക്ഷി നിൽക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. കണ്ടോ, സൂറത്തുൽ അൻആമിലെ 130-ാമത്തെ ആയത്താണ് ഈ ആയത്ത്. ഈ ആയത്തിൽ കണ്ടോ, ഈ ആയത്തിന്റെ തുടക്കം തന്നെ യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി, മനുഷ്യവർഗമേ അതുപോലെ ഭൂതവർഗമേ ജിന്നുവർഗമേ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംബോധനം ചെയ്യുന്നത്. അപ്പോ മനുഷ്യരെ പോലെ തന്നെ ശരീഅത്ത് നിയമങ്ങൾ ശാസനയുള്ള കൽപ്പനയുള്ള ഒരു വിഭാഗമാണ് ജിന്നുവർഗമെന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ജിന്നുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയതായി പ്രബലമായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ജിന്നുകളിൽ വിശ്വാസികളും അവിശ്വാസികളും ഉള്ളതുപോലെ ജിന്നുകളിൽ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട് എന്നതുപോലെ സുന്നി, മുഅ്തസിലി തുടങ്ങിയ പല പാർട്ടികളും അവരിലുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ ജിന്നിൽ ജിന്നെന്ന ഒരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്, സൂറത്തുൽ ജിന്ന്. ആ ജിന്ന് സൂറത്തിലെ 11-ാമത്തെ വാക്യം വഅന്നാ മിന്നസ്സാലിഹൂന വമിന്നാ ദൂന ദാലിക കുന്നാ തുറായിക കിദദാ. വഅന്നാ മിന്നസ്സാലിഹൂന വമിന്നാ ദൂന ദാലിക കുന്നാ തുറായിഖ ഖിദദാ. എന്താ ഈ ആയത്തിൽ പറയുന്നത്? വഅന്നാ മിന്നസ്സാലിഹൂന, ഞങ്ങളാവട്ടെ ജിന്നുകളാവട്ടെ ഞങ്ങളുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളുണ്ട്, സജ്ജനങ്ങളുണ്ട്. വമിന്നാ ദൂന ദാലിക, അതിൽ താഴെയുള്ളവരുമുണ്ട്, അതിൽ താഴെയുള്ളവരും ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. അതാ സ്വാലിഹീങ്ങളല്ലാത്തവർ. കുന്ന ഞങ്ങളായിരിക്കുന്നു, തൊറായിക്ക കിതതാ ഞങ്ങൾ വിഭിന്ന മാർഗങ്ങളായി തീർന്നിരിക്കുന്നു എന്ന് ജിന്നുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വിവിധ മാർഗങ്ങളുള്ളവരായി തീർന്നിരിക്കുന്നു. അപ്പൊ ഞങ്ങളെ കൂട്ടത്തിൽ പല ത്വരീക്കത്തും പല ആശയങ്ങളുമുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നു. ചുരുക്കത്തിൽ മനുഷ്യരെക്കാൾ ശക്തരും ബുദ്ധിയും വിവേകമുള്ളവരും മതശാസനകൾക്ക് വിധേയരായവരുമായ ഒരു വിഭാഗമാണ് ജിന്നുകളെന്ന് ഖുർആൻ വചനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ ജിന്നുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ടെന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഹ്ലുകാർ വിശ്വസിക്കുന്നു. ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങളാണ്, ആയത്തുകളാണ്. ഇനി നമുക്ക് ഹദീസിലേക്ക് കടന്നാലും ജിന്നുകളെ കുറിച്ച് പറഞ്ഞ ഹദീസുകൾ അനവധിയുണ്ട്.
ബഹുമാനപ്പെട്ട സുനനു തിർമിദിയിലെ 17-ാമത്തെ ഹദീസായി പറഞ്ഞ ഒരു ഹദീസ്, ലാ തസ്തൻജൂ ബിർറൗസി വലാ ബിൽ ഇളാമി ഫഇന്നഹു സാദു ഇഖ്വാനിക്കും മിനൽ ജിന്ന്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു സ്വഹാബത്തിനോട്, ലാ തസ്തൻജൂ ബിർറൗസി, കാഷ്ടം കൊണ്ട് നിങ്ങൾ മനോഹരം ചെയ്യരുത്, മനോഹരം ചെയ്യരുത്. വലാ ബിൽ ഇളാമി, എല്ലുകളെ കൊണ്ടും നിങ്ങൾ മനോഹരം ചെയ്യരുത്, ശുചീകരണം നടത്തരുത്. ഫഇന്നഹു സാദു ഇഖ്വാനിക്കും മിനൽ ജൻ, ഫഇന്നഹു സാദു ഇഖ്വാനിക്കും മിനൽ ജിന്ന, തീർച്ചയായും അത് ആ എല്ലുകളും കഷ്ടങ്ങളും നിങ്ങളുടെ സഹോദരങ്ങളായ ജിന്നുകളുടെ ഭക്ഷണമാണ്. ആയതുകൊണ്ട് കാഷ്ടം കൊണ്ടോ എല്ലുകളെ കൊണ്ടോ നിങ്ങൾ മനോരം ചെയ്യരുതെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുന്നു. കണ്ടോ? അപ്പൊ ഈ ഹദീസിൽ വ്യക്തമല്ലേ, മനുഷ്യരുടെ സഹോദരന്മാരായ ജിന്നുകൾ എന്ന് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ കാണാം, ഇന്നബിൽ മദീനത്തി നഫറം മിനൽ ജിൻ, തീർച്ചയായിട്ടും ജിന്നുകളിൽപ്പെട്ടൊരു സമൂഹം മദീനത്തിലുണ്ട്. ഖദ് അസ്ലമു, അവർ മുസ്ലിമീങ്ങളായിരിക്കുന്നു. ഫമൻ റആ ശൈഅൻ മിൻ ഹാദിൽ അവാമിരി, അതിനാൽ സാധാരണ വീടുകളിലുണ്ടാകുന്ന ജീവികളിൽപ്പെട്ട വല്ലതിനെയും നിങ്ങൾ കണ്ടാൽ, സാധാരണ വീടുകളിലുണ്ടാകുന്ന ജീവികളിൽപ്പെട്ട വല്ലതിനെയും നിങ്ങൾ കണ്ടാൽ, ഫൽയുഉദിൻഹു സലാസൻ, 3 പ്രാവശ്യം അതിന് നിങ്ങൾ മുന്നറിയിപ്പ് നൽകണം. ഫൈൻ ബദാലഹു ബഅദു, പിന്നെയും അത് വെളിവായി നിങ്ങൾ കണ്ടാൽ, ഫൽയഖ്തുൽഹു, അതിനെ നിങ്ങൾ കൊല്ലുക. ഫഇന്നഹു ശൈത്വാനുൻ, നിശ്ചയം അത് പിശാചാകുന്നു. എന്താ ഹദീസ്? ഇന്ന ബിൽ മദീനത്തി നഫറം മിനൽ ജിന്ന, തീർച്ചയായിട്ടും മദീനയിൽ ജിന്നുകളിൽപ്പെട്ടൊരു സംഘമുണ്ട്. ഖദ് അസ്ലമു, തീർച്ചയായും അവർ മുസ്ലിമീങ്ങളായിരിക്കുന്നു, ഇസ്ലാം മതം വിശ്വസിച്ചിരിക്കുന്നു. വമൻ റആ ശൈഅൻ മിൻ ഹാദിൽ അവാമിരി, അതിനാൽ സാധാരണ വീടുകളിൽ ഉണ്ടാകുന്ന ജീവികളിൽപ്പെട്ട വല്ലതിനെയും നിങ്ങൾ കണ്ടാൽ ഫൽയുഅ്ദിൻഹു സലാസൻ, 3 പ്രാവശ്യം അതിന് നിങ്ങൾ മുന്നറിയിപ്പ് നൽകണം. ഫൈൻ ബദാ ലഹു ബഅദു, പിന്നെയും അത് വെളിവായാൽ ഫൽയഖ്തുൽഹു, നിങ്ങൾ അതിനെ കൊല്ലുക. ഫഇന്നഹു ശൈത്വാനുൻ, നിശ്ചയം അത് പിശാചാകുന്നു എന്ന്. ദീർഘകാലം വീടുകളിൽ താമസിക്കുന്ന ജിന്നുകളാണ് അവാമിർ എന്നതിന്റെ വിവക്ഷ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ തന്റെ ഫത്ഹുൽ ബാരിയിലെ 10-ാം ജുസിലെ 82-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. ദീർഘകാലം വീടുകളിൽ താമസിക്കുന്ന ജിന്നുകളെ കൊണ്ട് അവാമിർ എന്ന് പറയുന്നത്. അപ്പൊ ഹദീസിൽ പറഞ്ഞത് ഫമൻ റആ ശൈഅൻ മിൻ ഹാദിൽ അവാമിരി എന്ന, അപ്പൊ വീടുകളിൽ താമസിക്കുന്ന ജിന്നുകളെ കൊണ്ടാണ് അവാമിർ എന്ന് പറയുന്നത്. ആ അവാമിർ വർഗത്തിൽപ്പെട്ട വല്ല ജിന്നുകളെയും നിങ്ങൾ കണ്ടാൽ എന്നാണ്. 3 പ്രാവശ്യം അവരോട് മുന്നറിയിപ്പ് നൽകണം. അങ്ങനെ 3 പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടും അവ വീട്ടിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ അവയെ കൊല്ലണം. കാരണം അത് പിശാചാണ്. ഇതാണ് ഈ ഹദീസിൽ പറഞ്ഞ താല്പര്യം. അപ്പൊ 3 പ്രാവശ്യം മുന്നറിയിപ്പ് നൽകുന്നതിന്റെ ആവശ്യം വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ തന്റെ ശറഹ് മുസ്ലിം എന്ന കിതാബിൽ പറയുന്നു, മുന്നറിയിപ്പ് നൽകിയിട്ടും അത് പോയിട്ടില്ലെങ്കിൽ അത് വീടുകളിൽ താമസിക്കുന്ന ജിന്നുകളോ മുസ്ലിം ജിന്നുകളോ അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. മറിച്ച് അത് പിശാചാണ്. അതിനാൽ അതിനെ നിങ്ങൾ വധിക്കുക. നിങ്ങൾക്കെതിരിൽ പ്രതികാരം ചെയ്ത് വിജയിക്കാൻ അതിന് യാതൊരു മാർഗവും അള്ളാഹു ആക്കിയിട്ടില്ല. സാധാരണ വീടുകളിൽ താമസിക്കുന്നവരും മുസ്ലിങ്ങളുമായ ജിന്നുകൾ അങ്ങനെയല്ല. ആയതുകൊണ്ട് ആ ജിന്നിനോട് ആ ജീവിയോട് മുന്നറിയിപ്പ് നൽകി അതിനുശേഷം അത് വീടിൽ നിന്ന് പോകുന്നില്ലെങ്കിൽ അതിനെ വധിച്ചു കളയണമെന്ന്, കൊന്നു കളയണമെന്ന് ശറഹ് മുസ്ലിമിൽ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ നവവി തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം.
ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് ജിന്നുകൾ എന്ന വർഗം ഭൂമിലോകത്തുണ്ടെന്നും അവ മനുഷ്യരോട് ഇടപഴകുമെന്നും മനുഷ്യരെ കൂട്ടത്തിൽ ജീവിക്കുമെന്നുമൊക്കെ ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഇൻഷാ അള്ളാഹ് ഇനി പിശാച് ജിന്നുകളിൽപ്പെട്ട മോശമായവരെ കൊണ്ടാണ്, വിശ്വസിക്കാത്തവരെ കൊണ്ടാണല്ലോ നാം പിശാച് എന്ന് പറയുന്നത്, ശൈത്താൻ എന്ന് പറഞ്ഞത്. ആ പിശാച് മനുഷ്യരിൽ ആവാഹിക്കുമോ, പിശാച് ബാധ ഏൽക്കുമോ ഇല്ലയോ എന്നൊക്കെ ഒരു വിശദമായ ചർച്ച നമുക്ക് ആവശ്യമാണ്. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ നമുക്കത് വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറഞ്ഞതും കേട്ടതും അവൻ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അറുഹാഹുകളിലേക്ക് ഈ ഇൽമിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അവസാനം റസൂലുള്ളാഹിന്റെ ജിവാറിൽ നമുക്കും അവർക്കും ഒരുമിച്ച് പോകാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.